ഫോട്ടോയിൽ നിങ്ങൾ കാണുന്ന പയ്യന്റെ പേര് അജിത്ത് എന്നാണ്. വെറും പതിനാറ് വയസ്സാണ് അവന്റെ പ്രായം. പത്താം ക്ലാസ്സിലാണ് അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവൻ ചെയ്തു വെച്ച കാര്യം ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റാത്തതാണ്. മാപ്പ് അർഹിക്കാനാവാത്ത ആ വലിയ തെറ്റ് ചെയ്യാനുള്ള കാരണം അവന്റെ കയ്യിലുള്ള സ്മാർട്ട് ഫോണാണ്. ഈ കാലഘട്ടത്തെ യുവാക്കളുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അവർ ചെയ്തു വെക്കാവുന്നതിന്റെ എക്സ്ട്രീം ലെവൽ ഇവൻ ചെയ്തു വെച്ചിട്ടുണ്ട്. മാതാപിതാക്കളും യുവാക്കളും സ്ത്രീകളും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് ശൈലേന്ദ്രകുമാറും ഭാര്യ ജാൻസിയും ജീവിച്ചു വരുന്നത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവരുടേത്. ഈ ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. രണ്ടും പെൺകുട്ടികളാണ്. ഇതിലെ മൂത്ത മകളുടെ പേരാണ് വീണ. വീണയ്ക്ക് ടീച്ചർ ആവണമെന്നത് വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ബി എ ഇംഗ്ലീഷ് കംപ്ലീറ്റ് ചെയ്ത വീണ ബി എഡിന് ചേരുകയും വളരെ നല്ല രീതിയിൽ തന്നെ ബി എഡ് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ ബി എഡ് കംപ്ലീറ്റ് ചെയ്ത ശേഷം ആഗ്രയിലെ ഒരു പ്രൈവറ്റ് സ്കൂളിലാണ് ഇവർക്ക് ടീച്ചറായിട്ട് ജോലി ലഭിച്ചത്. വീണയുടെ വീടും ജോലി ചെയ്യുന്ന ആ ഒരു സ്കൂളും തമ്മിൽ നല്ല ദൂരമുള്ളത് കൊണ്ട് തന്നെ ഈ സ്കൂളിനടുത്ത് മറ്റൊരു വീട് വാടകയ്ക്കെടുത്തിട്ട് അവിടെ താമസിച്ചുകൊണ്ടാണ് വീണ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നത്. വീണ ഒരു ടീച്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത് എങ്കിലും അവരുടെ സാലറി എന്ന് പറയുന്നത് പതിനേഴായിരം രൂപയാണ്. ഈ ഒരു പതിനേഴായിരം രൂപ കൊണ്ട് ആ ഒരു വീടിന് വാടക കൊടുത്ത് ഈ ചെലവെല്ലാം തന്നെ കഴിച്ചിട്ട് വീട്ടിൽ അയക്കാനായിട്ട് യാതൊന്നും ബാക്കി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കുട്ടികളെ ട്യൂഷനായിട്ട് സംഘടിപ്പിക്കാമെന്ന് വീണ വിചാരിക്കുകയാണ്. ഇതിന്റെ പേരിൽ ചെറിയൊരു പബ്ലിസിറ്റി അവർ കൊടുക്കുകയും ചെയ്തു. അവർ താമസിക്കുന്ന ആ ഒരു ഏരിയയിലും തൊട്ടപ്പുറത്തുള്ള ഏരിയയിലെല്ലാം തന്നെ പോയിട്ട് ഞാൻ ഇത്തരത്തിൽ ട്യൂഷൻ എടുക്കുന്നുണ്ട്, എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ട്യൂഷൻ എടുക്കുന്നത്, അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പബ്ലിസിറ്റി അവർ കൊടുത്തു. ഈ ഒരു പബ്ലിസിറ്റി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കുട്ടികൾ വീണയുടെ വീട്ടിലേക്ക് ട്യൂഷനായിട്ട് വരാനും തുടങ്ങി. ട്യൂഷൻ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നിറയെ കുട്ടികളെയും ടീച്ചർക്ക് ലഭിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള പത്താം ക്ലാസ്സിന് പഠിക്കുന്ന അജിത്ത് ഈ ഒരു ട്യൂഷന് വന്ന് ചേരുന്നത്. അജിത്തിന്റെ ഫാമിലിയെക്കുറിച്ച് നോക്കുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു ഫാമിലിയാണ് അവന്റേത്. അച്ഛനും അമ്മയും ബാങ്ക് എംപ്ലോയിയാണ്. അത് മാത്രമല്ലാതെ വലിയ വീടും കാറും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവനുണ്ട്. അജിത്തിന്റെ മാതാപിതാക്കൾ ഇവൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ മേടിച്ചു കൊടുത്തിട്ട് കുറച്ച് ഓവറായി ലാളിച്ചിട്ടാണ് ഇവനെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെതായിട്ടുള്ള ചില സ്വഭാവ വ്യത്യാസങ്ങൾ ഇവനിലുണ്ടായിരുന്നു. അജിത്ത് വേണമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മാതാപിതാക്കൾ മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, ഇത്തരത്തിൽ ആ മാതാപിതാക്കൾ വലിയൊരു അപകടം കൂടെ അവന് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, സ്മാർട്ട് ഫോൺ. മകൻ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോയാൽ അവൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ച് ചോദിക്കാലോ. അത് മാത്രമല്ലാതെ മകന് പഠിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സ്മാർട്ട് ഫോണിലുണ്ടല്ലോ. ഇങ്ങനെയെല്ലാം തന്നെ വിചാരിച്ചിട്ടാണ് ആ മാതാപിതാക്കൾ ഇത് മേടിച്ച് കൊടുക്കുന്നത്.
പക്ഷേ അജിത്ത് ചെയ്യുന്നതോ എക്സ് വീഡിയോസ് വളരെ കൂടുതലായിട്ട് ഈ ഫോണിലൂടെ അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അഡിക്ഷൻ തന്നെ ആയി മാറി ഇവന്. ഇതുപോലുള്ള മോശം വീഡിയോസ്, വൃത്തികെട്ട വീഡിയോസ് ഒരുപാട് കാണുന്നത് കൊണ്ട് തന്നെ ഇവന് പഠിത്തത്തിൽ ശ്രദ്ധിക്കാനായിട്ട് കഴിയുന്നേയില്ല. സോ അജിത്തിൻ്റെ മാതാപിതാക്കൾ മകൻ നന്നായി പഠിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വീണ ടീച്ചറിൻ്റെ അരികിലേക്ക് മകനെ ട്യൂഷനായിട്ട് അയക്കുന്നത്. അജിത്തിൻ്റെ മാതാപിതാക്കൾ വളരെ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് മകനെ ട്യൂഷനായിട്ട് അയച്ചത് എങ്കിൽ ട്യൂഷൻ എത്തിയപ്പോൾ വീണ ടീച്ചറെ കണ്ടപ്പോൾ അജിത്തിൻ്റെ മനസ്സിൽ മറ്റൊരു തോന്നൽ തോന്നുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ വീണ ടീച്ചറുമായിട്ട് എങ്ങനെയെങ്കിലും ശാരീരികമായിട്ട് ബന്ധപ്പെടണം, ഇതായിരുന്നു അവൻ്റെ മനസ്സിൽ. വീണ ടീച്ചറെ അട്രാക്ട് ചെയ്യിപ്പിക്കാനായിട്ട് ഇവൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും കുറച്ച് ലേറ്റായിട്ടാണ് ഇവൻ ട്യൂഷന് പോവുക. സാധാരണ കുട്ടികൾ ട്യൂഷനെല്ലാം തന്നെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് ഇവൻ വീണ ടീച്ചറുടെ വീട്ടിൽ നിന്നും പോവില്ല. കുറച്ചുകൂടെ ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം കൂടെ ഇവൻ വീണ ടീച്ചറുടെ കൂടെ സ്പെൻഡ് ചെയ്യും. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് ഇവൻ ശ്രമിച്ചു എങ്കിലും വീണ ടീച്ചർ വളരെ സാധാരണ പോലെ എല്ലാ കുട്ടികളെയും എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് അജിത്തിനെയും ട്രീറ്റ് ചെയ്യുന്നത്. വീണ ടീച്ചർ അജിത്തിനെ മൈൻഡ് ചെയ്യുന്നില്ല എങ്കിലും അജിത്ത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവൻ്റെ മനസ്സിലെ ആ ഒരു ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്താണ് വീണയുടെ വീട്ടുകാർ വീണയ്ക്കായിട്ട് വിവാഹാലോചന ഉറപ്പിക്കുന്നത്. മുരളി എന്നാണ് ആ പയ്യൻ്റെ പേര്. വിവാഹാലോചന ഉറപ്പിച്ചു എന്നതുകൊണ്ട് തന്നെ മുരളി വീണ താമസിക്കുന്ന ആ ഒരു വാടക വീട്ടിലേക്ക് ഇടയ്ക്ക് വീണയെ കാണാൻ വേണ്ടിയിട്ട് വരും. ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അജിത്ത് അടക്കമുള്ള ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും ട്യൂഷൻ ക്ലാസ്സിൽ വന്നിരിക്കുന്ന ആ ഒരു സമയത്തും വീണയും മുരളിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ചില സമയങ്ങളിൽ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അജിത്തിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ദേഷ്യവും തോന്നുകയാണ്. ഇനിയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇവൻ ആദ്യം ചെയ്തത് വലിയൊരു ബൊക്കയെല്ലാം തന്നെ മേടിച്ച് അതിൻ്റെ കൂടെ ധാരാളം മുട്ടായൊക്കെ വെച്ചിട്ട് ഇവൻ ടീച്ചർക്ക് കൊടുക്കുകയാണ്. മറ്റാരും ഇല്ലാത്ത ആ ഒരു സമയത്ത് ഇങ്ങനെ കൊടുത്തിട്ട് ഇവൻ പറഞ്ഞു, എനിക്ക് ടീച്ചറിനെ ഒരുപാട് ഇഷ്ടമാണെന്ന്. സോ ഇത് കേട്ടപ്പോൾ വീണ ടീച്ചർ വിചാരിക്കുന്നത് ഒരു പക്ഷേ ഈ പയ്യന് നല്ല മാർക്കെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കണം ഇവൻ എനിക്ക് ഇത്തരത്തിൽ ഈ പറയുന്ന ഗിഫ്റ്റ് എല്ലാം തന്നെ മേടിച്ച് തരുന്നത് എന്ന് വിചാരിച്ചിട്ട് വളരെ കാഷ്വലായിട്ട് ഈ ഒരു കാര്യം അവർ വിടുകയാണ്. എന്നാൽ അജിത്ത് അതങ്ങനെ വിടാൻ തയ്യാറായിരുന്നില്ല. അവൻ വീണ്ടും വീണ ടീച്ചറെ കൂടുതലായിട്ട് കാണാനും കൂടുതൽ സമയം വീണ ടീച്ചറുടെ കൂടെ സ്പെൻഡ് ചെയ്യാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവനെ താങ്ങാൻ കഴിയാത്ത ആ ഒരു സാഹചര്യം വന്നപ്പോൾ ഇവൻ ആ ടീച്ചറോട് നേരിട്ട് പച്ചയ്ക്ക് പറയുകയും ചെയ്തു, എനിക്ക് ടീച്ചറിനെ ഈ രീതിയിലുള്ള ഇഷ്ടമാണ്, ഇത്തരത്തിൽ ടീച്ചറുമായിട്ട് ഇങ്ങനെയൊക്കെ നിൽക്കാനായിട്ട് ഇങ്ങനെയൊക്കെ ഇടപഴകാനായിട്ട് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, ഇങ്ങനെയുള്ള കാര്യമൊക്കെ ഈ ടീച്ചറോട് മുഖത്ത് നോക്കി പറയുകയാണവൻ. ഇത് കേട്ടപ്പോൾ ഈ ടീച്ചർ ശരിക്കും ഷോക്കായി പോയി. പക്ഷേ ഒരു യഥാർത്ഥ ടീച്ചർ ഏത് രീതിയിലാണോ ചിന്തിക്കുക അതേപോലെ തന്നെ ഇവർ ചിന്തിക്കുകയും ചെയ്തു. പതിനാറ് വയസ്സുകാരൻ്റെ ആ മനസ്സിൽ തോന്നുന്ന ആ ഒരു പ്രത്യേകതരം അട്രാക്ഷനാണ് ഇത് എന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കുകയും നീ ഇതിൽ നിന്ന് പിന്തിരിയണം, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല, ഇതെല്ലാം തെറ്റാണെന്ന് ആ പയ്യനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ ടീച്ചർ ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചു. ടീച്ചർ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുവെങ്കിലും ഇതൊന്നും തന്നെ അവന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഒരു പക്ഷേ അവൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതാവും സത്യം. എന്തായാലും അവൻ വീണ്ടും വീണ്ടും അവൻ്റെ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളെല്ലാം തന്നെ തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അജിത്ത് ആ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. വീണ ടീച്ചറുടെ മാരേജ് ഡേറ്റ് ഫിക്സ് ചെയ്തു എന്നതാണ് ഇവൻ മനസ്സിലാക്കിയ കാര്യം. നാല് മാസം കഴിഞ്ഞാൽ ടീച്ചറുടെ വിവാഹമാണ്. ടീച്ചറിൻ്റെ വിവാഹം കഴിയാൻ പോവുകയാണെന്ന് മനസ്സിലാക്കിയ ആ ഒരു നിമിഷം അവൻ്റെ ഉള്ളിലെ ആഗ്രഹം തിളച്ച് മറിയാണ്. എങ്ങനെയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ടീച്ചറുമായിട്ട് ഈ രീതിയിലെല്ലാം തന്നെ ഇടപെടണം എന്നുള്ള ആ ഒരു ആഗ്രഹം തലയ്ക്കുള്ളിൽ കിടന്ന് കത്തുന്നത് കൊണ്ട് തന്നെ അവൻ ഇതിനു വേണ്ടിയിട്ട് ഒരു വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുകയാണ്. വീണ സ്കൂൾ കഴിഞ്ഞ് നാലരയോടെയാണ് തൻ്റെ വാടക വീട്ടിലേക്ക് എത്തുക. അവിടേക്ക് ട്യൂഷന് പഠിക്കാനായിട്ട് വരുന്ന കുട്ടികളായിക്കോട്ടെ അഞ്ചരയോടെ എത്തുകയും ചെയ്യും. എന്നാൽ ആ ദിവസം അജിത്ത് ടീച്ചർ ടീച്ചറിൻ്റെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ, അതായത് നാലരയ്ക്ക് മുമ്പ് തന്നെ ആ വീട്ടിൽ ടീച്ചറിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. വീണ വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീട്ടിൻ്റെ മുന്നിൽ അജിത്തിനെ കണ്ടപ്പോൾ വീണ ചോദിച്ചു, എന്താണ് നീ ഇത്ര നേരത്തെ വന്നിരിക്കുന്നത്? അഞ്ചരക്കല്ലേ വരേണ്ടത്? വീട്ടിലേക്ക് പോയിട്ട് ആ സമയത്ത് തിരിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനെ ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അവൻ മറുപടിയായിട്ട് ടീച്ചറോട് പറഞ്ഞത്, അഞ്ചരയ്ക്ക് ഞാനും വീട്ടുകാരും എല്ലാവരും ചേർന്നിട്ട് വെളിയിലേക്ക് പോവുകയാണ്, ആ ഒരു സമയത്ത് ട്യൂഷന് വരാനായിട്ട് എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വന്നത് എന്നാണ്. ശരി, എന്തായാലും നല്ല ഉദ്ദേശത്തോടു കൂടിയല്ലേ ഇവൻ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ടീച്ചർ അവനോട് വീട്ടിനുള്ളിൽ കയറി ഇരിക്കാൻ പറയുകയും ചെയ്തു. ജോലി കഴിഞ്ഞ് വന്നാൽ കുളിക്കുന്നൊരു പതിവുണ്ട് ടീച്ചർക്ക്. ഇത് അജിത്തിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ടീച്ചർ കുളിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അവൻ ടീച്ചറോട് പെർമിഷൻ ചോദിക്കുകയാണ്, ഞാനൊന്ന് ബാത്റൂമിലേക്ക് പോയിക്കോട്ടെ എന്ന്. ഇങ്ങനെ ചോദിച്ച ശേഷം അവൻ ബാത്റൂമിലേക്ക് പോവുകയും അവൻ്റെ കൈവശമുള്ള ഫോണ് സൈലൻ്റ് ആക്കിയിട്ട് അതിൻ്റെ ക്യാമറ വീഡിയോ എല്ലാം തന്നെ ഓണാക്കി വെച്ചിട്ട് കുറച്ച് വസ്തുക്കൾ കൊണ്ട് അത് മറച്ച് വെക്കുകയാണ്, മറ്റാർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ. ഇത്തരത്തിൽ ഫോണ് ബാത്റൂമിനുള്ളിൽ വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അവൻ വെളിയിലേക്ക് വന്നിരുന്നു. ടീച്ചർ ആയിക്കോട്ടെ കുളിക്കാനായിട്ട് ഈ ബാത്റൂമിനുള്ളിലേക്ക് കയറുകയും ചെയ്തു. അവർ കുളിയെല്ലാം തന്നെ കഴിഞ്ഞിട്ട് വെളിയിലേക്ക് വന്ന സമയത്ത് ഇവൻ വീണ്ടും ടീച്ചറോട് ഒന്നുകൂടെ ബാത്റൂമിന് പോകണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ പറയുന്ന ബാത്റൂമിനകത്തേക്ക് കയറുകയും അവൻ ബാത്റൂമിനുള്ളിൽ വീഡിയോ റെക്കോർഡിങ്ങിനായിട്ട് വെച്ച ആ ഒരു ഫോണില്ലേ അവനത് തിരികെ എടുക്കുകയും ചെയ്തു. എന്നിട്ട് ആ ഒരു ഫോൺ പരിശോധിച്ച സമയത്ത് ടീച്ചർ കുളിക്കുന്ന ആ ഒരു വീഡിയോ നല്ല ക്ലാരിറ്റിയിൽ ആ ഒരു ഫോണിൽ അവന് ലഭിച്ചിട്ടുണ്ട്. തൻ്റെ മനസ്സിലെ ആ വൃത്തികെട്ട ആഗ്രഹം ഇനി നടക്കുമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അവൻ ട്യൂഷൻ ക്ലാസ് നടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഒന്നും അറിയാത്തതുപോലെ പോയിട്ട് സാധാരണ പോലെ ഇരുന്നു. തൊട്ടടുത്ത ദിവസം ഞായറാഴ്ചയാണ്. ആ ദിവസം പൊതുവേ ട്യൂഷനില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ള കുട്ടികൾ ആരും ആ വീട്ടിലേക്ക്, ടീച്ചറിൻ്റെ വീട്ടിലേക്ക് വരില്ല. എല്ലാം വളരെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തതുപോലെ ആ ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടി അജിത്ത് ടീച്ചറിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവൻ പോയ സമയത്ത് ആ വീട്ടിൽ ടീച്ചർ ഉണ്ടായിരുന്നു. ടീച്ചറിനെ കണ്ട ശേഷം എന്തോ ഒന്ന് അവൻ സംസാരിക്കാനായിട്ട് ഭാവിക്കുന്നതിന് മുമ്പ് തന്നെ ടീച്ചർ അവനോട് പറഞ്ഞു, എന്തിനാണ് ഇപ്പോൾ വന്നത്? ഇന്ന് ട്യൂഷൻ ഇല്ലല്ലോ, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്? നീ നിന്റെ വീട്ടിലേക്ക് പോ. ഇങ്ങനെ ടീച്ചർ കുറച്ച് ഷാർപ്പായിട്ട് കടുപ്പിച്ച് പറയുകയാണ്. കാരണം വീണ്ടും വീണ്ടും ഇവൻ അടുപ്പം കാണിക്കുന്നതിൽ എന്തോ ഒരു അപകടമുണ്ട് എന്ന് ടീച്ചർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ടീച്ചറിൻ്റെ ആ തോന്നൽ വളരെ ശരിയായിരുന്നു. അവൻ വീണ്ടും ടീച്ചറോട് പറയുകയാണ്, എനിക്ക് ടീച്ചറിനെ വളരെ ഇഷ്ടമാണ്, ഇത്തരത്തിൽ എനിക്കൊരു ആഗ്രഹമുണ്ട്, അതെങ്ങനെയെങ്കിലും സാധിച്ചു തരണം. ഇങ്ങനെ വീണ്ടും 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 കെഞ്ചുന്നത് പോലെ ഇവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ വീണ ടീച്ചർക്ക് വല്ലാതെ ദേഷ്യം വന്നു. അവർ വല്ലാതെ ഷൗട്ട് ചെയ്യാനായി തുടങ്ങി. അവർ ഇവനോട് പറഞ്ഞു, ഇതൊരു അട്രാക്ഷൻ മാത്രമാണ്, അല്ലാതെ പ്രണയമോ മറ്റൊന്നുമല്ല, ഇത് നിനക്ക് വെറുതെ തോന്നുകയാണ്, നീ നിന്റെ വീട്ടിലേക്ക് തിരികെ പോയെന്ന് കുറച്ച് ശകാരിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്. ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് അവൻ വളരെ പെട്ടെന്ന് അവൻ്റെ കയ്യിലുള്ള ആ ഒരു സ്മാർട്ട് ഫോണിലെ വീഡിയോ ഓണാക്കിയിട്ട് ഈ ടീച്ചറിൻ്റെ മുന്നിലായിട്ട് ഇങ്ങനെ വെച്ചു കൊടുത്തു. വീണ ടീച്ചർ താൻ വസ്ത്രമൊന്നും ധരിക്കാതെ കുളിക്കുന്ന ആ ഒരു വീഡിയോ, ആ ഒരു വിഷ്വൽ എല്ലാം തന്നെ അവൻ്റെ ഫോണിൽ കണ്ട സമയത്ത് അവർ വല്ലാതെ അങ്ങ് ഷോക്കായി പോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. ഇതെങ്ങനെയാണ് നിന്റെ കയ്യിൽ കിട്ടിയത്, നീ ഇതെപ്പോഴാണ് എടുത്തത് എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് അവർ വല്ലാതെ നിലവിളിക്കാനായി തുടങ്ങി. അവൻ്റെ കയ്യിലുള്ള ആ ഒരു ഫോണ് തട്ടിപ്പറിക്കാനായി തുടങ്ങി. എന്നാൽ ആ ഒരു ഫോൺ അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വളരെ ബലമായിട്ട് അവൻ്റെ അരികിലേക്ക് തന്നെ അവനത് ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഇങ്ങനെ പിടിച്ചതിന് ശേഷം അവൻ ആ ടീച്ചറിനോട് പറഞ്ഞു, എനിക്ക് ടീച്ചറിനോട് അതിയായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് തന്നെ ടീച്ചർ ആ ഒരു ആഗ്രഹം എനിക്ക് സാധിച്ചു തന്നേ പറ്റൂ. സപ്പോസ് എനിക്ക് സാധിച്ചു തന്നില്ല എങ്കിൽ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ, വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ എല്ലാവിടെയും ഞാൻ സ്പ്രെഡ് ചെയ്യിപ്പിക്കും. ടീച്ചർ തീർച്ചയായിട്ടും നാണം കെടും. അത് വേണ്ട എങ്കിൽ എൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാം, ഒരിക്കൽ മാത്രം എനിക്കത് സാധിച്ചു തന്നാൽ മതി എന്ന് ടീച്ചറിൻ്റെ മുന്നിൽ ഇവനിങ്ങനെ പറയുകയാണ്. ഡാ, നീ ചെയ്യുന്നതെല്ലാം വലിയ തെറ്റാണ്, ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല, എൻ്റെ ജീവിതം നീ ഇല്ലാതാക്കരുത്, നാല് മാസം കഴിഞ്ഞാൽ എൻ്റെ വിവാഹമാണ്, നീ എന്തിനു വേണ്ടിയിട്ടാണ് എന്നോട് ഇങ്ങനെയെല്ലാം തന്നെ ചെയ്യുന്നത് എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് ആ ടീച്ചർ അവൻ്റെ കാല് പിടിച്ച് കരയാനും തുടങ്ങി. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും അജിത്ത് അത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ വീണ്ടും വീണ്ടും അവൻ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ടീച്ചർ ആയിക്കോട്ടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലുമാണ് നിൽക്കുന്നത്. അവസാനമായിട്ട് അജിത്ത് ടീച്ചറിനോട് പറഞ്ഞത്, രണ്ട് ദിവസം ഞാൻ ആലോചിക്കാനായിട്ട് സമയം തരാം, നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുത്തണോ അതോ എൻ്റെ കൂടെ ഒന്ന് വഴങ്ങി തരണോ എന്ന് നന്നായിട്ട് ആലോചിക്കൂ, എന്നിട്ട് എന്നോടൊരു മറുപടി പറ എന്ന് പറഞ്ഞിട്ട് അജിത്ത് ആ വീട്ടിൽ നിന്നും പോവുകയും ചെയ്തു. ആ ഒരു രണ്ട് ദിവസം, അവിടെ നിന്ന് അങ്ങോട്ടുള്ള രണ്ട് ദിവസം ടീച്ചർ ഒരുപാട് ആലോചിച്ചു. ഞാൻ എന്താണ് ചെയ്യുക, എൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുമോ, ജീവിതം ഇല്ലാതാവുമോ, അതോ ഞാൻ ഈ ഒരു വലിയ തെറ്റിനെ വഴങ്ങിക്കൊടുക്കണോ, ഇങ്ങനെ ഓരോന്നോരോന്ന് ആലോചിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ആലോചിച്ചിട്ട് വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് അവർ പോവുകയും ചെയ്തു. അവസാനം മറ്റു മാർഗങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവർ അജിത്ത് പറഞ്ഞ ആ ഒരു കാര്യം സമ്മതിക്കുകയാണ്, അജിത്തുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന ആ ഒരു കാര്യം. വീണ ടീച്ചർ ടീച്ചറിൻ്റെ നിവർത്തികേട് കൊണ്ടുള്ള ആ ഒരു സമ്മതം അവനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വളരെയധികം സന്തോഷത്തിലായ അജിത്ത് രണ്ട് ദിവസത്തിന് ശേഷം ടീച്ചറിൻ്റെ വീട്ടിലേക്ക് വരികയാണ്, ഇത്തരത്തിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വന്ന സമയത്ത് ടീച്ചർ അജിത്തിനോട് പറഞ്ഞ ആദ്യത്തെ കാര്യം, എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ആ ഒരു വീഡിയോ നീ ഡിലീറ്റ് ചെയ്ത് കളയണമെന്നതാണ്. അജിത്ത് ആ ഒരു കാര്യം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഇത്തരത്തിൽ അവരുടെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ശേഷം ടീച്ചറിൻ്റെ മുന്നിൽ വെച്ച് തന്നെ അവൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലെല്ലാം തന്നെ ഇപ്പോൾ തോന്നിയതുപോലെ അവിടെ ഒരു ചതിയും കൂടി ഉണ്ടായിരുന്നു. അവൻ്റെ ആ ഒരു ഫോണിൽ ആ ഒരു വീഡിയോയുടെ മറ്റൊരു കോപ്പി കൂടി ഉണ്ടായിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷം അവൻ വീണ്ടും ഈ ടീച്ചറോട് ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വീണ്ടും ഇതുപോലെ വഴങ്ങിത്തരണമെന്ന്. മറ്റു മാർഗമൊന്നും ഇല്ലാതെ രണ്ടാമത്തെ തവണയും ടീച്ചർ അവൻ്റെ മുന്നിൽ വഴങ്ങിക്കൊടുത്തു. ഇത്തവണ ടീച്ചർ അവനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും ആ ഒരു വീഡിയോ നീ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ജീവൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. അതിൻ്റെ ഉത്തരവാദി നീയാണെന്ന് എഴുതി വെച്ചിട്ടായിരിക്കും ഞാൻ അവസാനിപ്പിക്കുക. അതുകൊണ്ട് ഇത്തവണ നീ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട അജിത്ത് ആയിക്കോട്ടെ ടീച്ചറുടെ മുന്നിൽ വെച്ച് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. പക്ഷേ വീണ്ടും ഒരു കുഴപ്പമുണ്ട്. അജിത്തിൻ്റെ ഫോണിൽ ആ വീഡിയോയുടെ മറ്റൊരു കോപ്പി ഉണ്ടായിരുന്നു. പക്ഷേ അജിത്ത് വീണ്ടും ആ ടീച്ചറെ ശല്യപ്പെടുത്താനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് മാസങ്ങൾ കഴിയുന്നു. ഒരു ദിവസം അജിത്തും ഫ്രണ്ട്സ് എല്ലാവരും ചേർന്നിട്ട് ഒരു ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അജിത്തായിരുന്നു ബാറ്റിംഗ് ചെയ്യുന്നത്. ഈ സമയത്ത് അജിത്ത് തൻ്റെ ഫോണ് മറ്റൊരു സുഹൃത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ബാറ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോ നീ ഒന്ന് എടുക്കുക എന്ന്. ഇത്തരത്തിൽ ആ സുഹൃത്ത് അജിത്തിൻ്റെ ഫോൺ മേടിച്ചിട്ട് ആ ഒരു ഫോണിലൂടെ വീഡിയോ ഷൂട്ട് ചെയ്യാനും തുടങ്ങി. താനെടുത്ത അജിത്ത് ബാറ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗാലറിയിലേക്ക് പോയിട്ട് അവനിങ്ങനെ ഓരോരോ വീഡിയോസായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ടീച്ചർ, വീണ ടീച്ചറിൻ്റെ ആ ഒരു കുളിക്കുന്ന ആ ഒരു വീഡിയോ ഇല്ലേ ഇവൻ്റെ കണ്ണിൽ പെടുന്നത്. അജിത്തിൻ്റെ ഫോണിലുള്ള ആ ഒരു വീഡിയോ ഇവൻ പൂർണ്ണമായിട്ടും കണ്ട ശേഷം അവിടെ തന്നെ നിൽക്കുകയായിരുന്ന ഇവൻ്റെ മറ്റ് രണ്ട് സുഹൃത്തുക്കൾക്ക് ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ വീഡിയോ കണ്ട മൂന്ന് പേരും അജിത്തിനെ ആ ഒരു വീഡിയോ കാണിച്ചിട്ട് അവനോട് പറഞ്ഞു, ഇത് വീണ ടീച്ചറല്ലേ, ഈ ഒരു വീഡിയോ നീ എങ്ങനെയാണ് എടുത്തത്, അതിനുശേഷം എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ മൂന്ന് പേരും കൂടെ അജിത്തിനോട് ചോദിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് തുടങ്ങിയ കാര്യമെല്ലാം തന്നെ അജിത്ത് ഈ മൂന്ന് സുഹൃത്തുക്കൾക്കും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അജിത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ ഈ സുഹൃത്തുക്കൾക്കും ആഗ്രഹമായി, അവർക്കും ഇത്തരത്തിൽ ഈ ഒരു ടീച്ചറിനെ ഉപയോഗിക്കണമെന്ന് വല്ലാത്തൊരു ആഗ്രഹം തോന്നുകയാണ്. ഈ ഒരു ആഗ്രഹം അവനോട് പറയുകയും ചെയ്തു. നീ ഒരു തവണ കൂടെ ടീച്ചർക്ക് ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾക്ക് കൂടെ വഴങ്ങണമെന്ന് പറ എന്ന് ഈ സുഹൃത്തുക്കൾ അവനോട് പറയുകയാണ്. ഇത് കേട്ട അജിത്ത് യാതൊരു മടിയും കൂടാതെ അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവർ മൂന്ന് പേരും ചേർന്ന് നേരെ വീണ ടീച്ചറുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ വീട്ടിലേക്ക് പോയ സമയത്ത് അവിടെ ടീച്ചർ ഉണ്ടായിരുന്നു. ടീച്ചറിനെ കണ്ട പാടെ ഇവൻ ഈ പറയുന്ന വീഡിയോ വീണ്ടും കാണിച്ചു കൊടുത്തിട്ട് ടീച്ചറിനോട് പറയുകയാണ്, ഈ മൂന്ന് പേരും എൻ്റെ സുഹൃത്തുക്കളാണ്, ഇവരും യാദൃച്ഛികമായിട്ട് എൻ്റെ ഫോണിലെ ഈ വീഡിയോ കണ്ടു. അപ്പോൾ ടീച്ചർ ഇവർക്ക് കൂടെ ഒന്ന് വഴങ്ങിക്കൊടുക്കണം, ഇല്ല എങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും എല്ലാവിടെയും ഇത് സ്പ്രെഡ് ചെയ്യിപ്പിക്കുമെന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ വീണ്ടും ഈ ടീച്ചറിനോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആ ടീച്ചറിൻ്റെ സമനില കംപ്ലീറ്റ് തെറ്റി. അവിടെ വെച്ച് തന്നെ ആ ടീച്ചർ അജിത്തിൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു പലതവണ. നീ പറഞ്ഞ കാര്യമെല്ലാം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആളെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഈ ടീച്ചർ നല്ല രീതിയിൽ തല്ലുകയും വലിയ രീതിയിൽ ചീത്ത പറയുകയെല്ലാം തന്നെ ചെയ്തിട്ട് ആ വീട്ടിൽ നിന്നും അവനെ തല്ലി വെളിയിലാക്കി. ഇത്തരത്തിൽ വെളിയിലാക്കിയ ശേഷം അജിത്തിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ദേഷ്യവും പകയും തോന്നുകയാണ്. എൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ എന്നെ അപമാനിച്ചില്ലേ, എന്നെ തല്ലിയില്ലേ എന്നെല്ലാം തന്നെ വിചാരിച്ചിട്ട് അവൻ ആ വീഡിയോ, ടീച്ചർ കുളിക്കുന്ന ആ ഒരു വീഡിയോ വാട്സപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയും എല്ലാം തന്നെ അവൻ സ്പ്രെഡ് ചെയ്യുകയാണ്. ഇതുപോലൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് ഷെയർ ചെയ്യപ്പെടും. അങ്ങനെ ഒരാഴ്ചകൾക്ക് ശേഷം പല ആളുകളും ഷെയർ ചെയ്തിട്ട് അവസാനം വീണയെ വിവാഹം കഴിക്കാനിരുന്ന ആ ഒരു മുരളി എന്ന് പറയുന്ന അയാൾക്കരികിലേക്കും ഈ ഒരു വീഡിയോ എത്തുകയാണ്. ആ ഒരു വീഡിയോ അയാൾ കാണുകയും ചെയ്തു.
ആ വീഡിയോ വീണയ്ക്ക് അയച്ചു കൊടുത്തിട്ട് എന്താണ് ഇത് എന്ന് അയാൾ വീണയോട് ചോദിച്ചു. എന്നാൽ ഇതിന് മറുപടി പറയാനായിട്ട് വീണയ്ക്ക് വാക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവർ പൂർണ്ണമായിട്ടും മൗനം പാലിച്ചു. ഇനി എങ്ങനെ ഞാൻ പുറത്തിറങ്ങി നടക്കും, ആളുകളുടെ മുഖത്തേക്ക് നോക്കും, എല്ലാവരും എൻ്റെ ശരീരം കണ്ടില്ലേ, ഇനി എനിക്ക് ഒരിക്കലും ജീവിക്കാനായിട്ട് കഴിയില്ല എന്നെല്ലാം തന്നെ വിചാരിച്ചിട്ട് അവർ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില മരുന്നുകളെല്ലാം തന്നെ അവർ എടുത്ത് അധികമായിട്ട് കഴിക്കുകയും ചെയ്തു. ഇതേ സമയത്ത് ഈ വീഡിയോ ഈ ടീച്ചറിൻ്റെ വീട്ടുകാരും കണ്ടിട്ടുണ്ടായിരുന്നു. ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അവസാനം അവിടെ എല്ലാം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട പാടെ ടീച്ചറിൻ്റെ വീട്ടുകാർ ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ മകളെ വിളിച്ചപ്പോൾ കിട്ടുന്നില്ല, റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും തന്നെ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ വളരെ വേഗത്തിൽ ഈ വീട്ടിലേക്ക് എത്തി നോക്കുന്ന സമയത്ത് ടീച്ചർ ഇതുപോലെ മരുന്നെല്ലാം തന്നെ കഴിച്ചിട്ട് കിടക്കുന്നതാണ് ആ വീട്ടുകാർ കണ്ടത്. എന്തായാലും ടീച്ചറുടെ മാതാപിതാക്കൾ എത്തിയത് വളരെ വൈകിട്ടൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ടീച്ചറെ എടുത്തിട്ട് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും നല്ല ട്രീറ്റ്മെൻറ്റ് ലഭിച്ചത് കൊണ്ട് തന്നെ അവർ ജീവിതത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. വീണ ടീച്ചർ യാതൊരു കുഴപ്പവുമില്ലാതെ ജീവിതത്തിലേക്ക് തിരികെ വന്ന ശേഷം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് തൻ്റെ അച്ഛനോട് പറഞ്ഞു കൊടുത്തു. ടീച്ചറുടെ അച്ഛൻ സിറ്റി ഡി എസ് പി ആയിട്ടുള്ള സൂരജ് റാവുവിനെ നേരിൽ ചെന്ന് കണ്ടിട്ട് തൻ്റെ മകൾക്ക് ഇതുപോലെയെല്ലാം തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയും ചെയ്തു. കംപ്ലൈൻറ്റ് ലഭിച്ച ഉടനെ ഡി എസ് പി വീണ ടീച്ചറെ കാണാൻ വേണ്ടിയിട്ട് നേരിട്ട് വരികയും വീണ ടീച്ചർക്ക് പറയാനുള്ള കാര്യമെല്ലാം തന്നെ കേൾക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പറയുന്ന അജിത്തിനെയും അജിത്തിൻ്റെ മൂന്ന് സുഹൃത്തുക്കളെയും തേടി കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്തു. ശേഷം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നാലു പേരെയും ജുവനൽ ഹോമിലടച്ചു. പിന്നെ ടീച്ചർ കുളിക്കുന്ന ആ ഒരു വീഡിയോ ലീക്കായി എന്ന് പറഞ്ഞില്ലേ, സൈബർ സെല്ലിൽ ഈ ഒരു കാര്യം അറിയിച്ചിട്ട് മറ്റാരും ഷെയർ ചെയ്യാത്ത രീതിയിൽ അതിനെ മാറ്റി. അത് മാത്രമല്ലാതെ ഏതൊക്കെ സൈറ്റിലാണോ ഏതൊക്കെ ഭാഗത്താണോ ഈ ഒരു വീഡിയോ ഉള്ളത് അതെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതുപോലൊരു ക്രൈം ആ പതിനാറ് വയസ്സുകാരൻ ചെയ്യാനുള്ള യഥാർത്ഥ കാരണം എന്താണ്? ആ പയ്യൻ്റെ മാതാപിതാക്കളാണോ അതോ സ്മാർട്ട് ഫോണാണോ? എന്താണ് യഥാർത്ഥ കാരണം? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.